തെരഞ്ഞെടുപ്പ് ചൂടിലും കഞ്ഞിക്കുഴിയിലെ വിഷുക്കാല പച്ചക്കറികളുടെ വിളവെടുപ്പുത്സവങ്ങൾ. കഞ്ഞിക്കുഴിയുടെ സ്വന്തം കർഷകൻ സുഭകേശന്റെ വിശാലമായ തോട്ടത്തിലെ വിഷരഹിത പച്ചക്കറികളുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പ്രശസ്ത വയലിനിസ്റ്റ് തിരുവിഴ ശിവാനന്ദൻ നിർവഹിച്ചു. തെരഞ്ഞെടുപ്പ് ചൂടിലും കഞ്ഞിക്കുഴിയിൽ വിഷുക്കാല പച്ചക്കറികളുടെ വിളവെടുപ്പ് ഉദ്ഘാടനങ്ങൾ നടക്കുന്നു. പച്ചക്കറികളുടെ വിളവെടുപ്പ് പ്രശസ്ത വയലിനിസ്റ്റ് തിരുവിഴ ശിവാനന്ദൻ നിർവഹിച്ചു. സംഗീത ലോകത്തെ നിറസാന്നിധ്യമായ മകൻ ബിജു S Anand, Koottuveli Balachandran, K K Kumaran, palliative chairman S Radhakrishnan, advocate M Santhosh Kumar, Jyothimol, C Dibumon, G Murali, Roshmi George, G Udayappan, Mohanan Thiruvonam, Jafri എന്നിവർ പങ്കെടുത്തു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് എട്ടാം വാർഡിൽ കളത്തിവീട് കവലയ്ക്ക് സമീപം പാട്ടത്തിനെടുത്ത 2.5 ഏക്കർ പാടം നിറയെ വൈവിധ്യ പച്ചക്കറികളാൽ സമൃദ്ധമാണ് കൃഷിയിടം. തണ്ണിമത്തനും പൊട്ടുവെള്ളരിയുമാണ് പ്രധാന വിള. വ്യത്യസ്ത കളറുകളുള്ള തണ്ണിമത്തൻ കൃഷിയിടത്തിൽ ആകർഷണമാണ്. കടുത്ത ചൂടിന് ശരീരത്തിന് ആശ്വാസം പകരുന്ന തണ്ണിമത്തനും പൊട്ടുവെള്ളരിക്കും വലിയ ആവശ്യക്കാരാണുള്ളത്. കൃഷിയിടത്തിൽ തന്നെ വിപണി സൗകര്യമൊരുക്കിയാണ് ശുഭകേശന്റെ വിളകളുടെ വിൽപ്പന.
കഞ്ഞിക്കുഴിയുടെ പ്രിയപ്പെട്ട കർഷകനാണ് സുഭകേശൻ. സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന കർഷകനായി മാറാൻ കഞ്ഞിക്കുഴിയുടെ ചൊരിമണലിലൂടെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് സുഭകേശന് കഴിഞ്ഞിട്ടുണ്ട്.